നമസ്കാരം. ലോകത്ത് ഏറ്റവും ശക്തരായിട്ടുള്ള ആളുകൾ ഞങ്ങളാണ്. ഞങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾ എന്താണോ പറഞ്ഞ് ആ പറഞ്ഞതിനപ്പുറത്തേക്ക് ഒരു ഇഞ്ച് പോലും ആരെയും ഞങ്ങൾ കടത്തിവിടില്ല. അത്തരത്തിലൊരു അഹങ്കാരം, ഒരു ധാർഷ്ട്യം ഇസ്രായേൽ ഭരണകൂടത്തിനുണ്ടായിരുന്നു. രണ്ടു വർഷം ഒന്നുമല്ലാത്ത ഗസയിലേക്ക് അവർ വലിയ രീതിയിലുള്ള ബോംബുകൾ വർഷിച്ചു, ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചു. അതുപോലെ തന്നെ ഒരിക്കലും യുദ്ധസമയങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആയുധങ്ങൾ വരെ ഉപയോഗിച്ചു എന്ന സമയത്ത് വാർത്തകൾ വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ എത്ര വലിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിട്ടും ഒരിക്കലും ഇസ്രായേൽ ഭരണകൂടത്തിന് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞു. ഓരോ ദിവസം കഴിയും തോറും സാധാരണക്കാരെ ഇങ്ങനെ കൊന്നുകളയും തോറും ലക്ഷ്യത്തിൽ നിന്ന് ഒരുപാട് പുറകോട്ട് ഇസ്രായേൽ പോകുന്ന കാഴ്ച നമ്മളൊക്കെ കണ്ടു. ഏറ്റവും അവസാനം ഒന്നാം ഘട്ടം വെടിനിർത്തലുണ്ടായി. രണ്ടാം ഘട്ടം ചർച്ച ഹമാസിനെ നിരായുധീകരിക്കാത്ത ചർച്ചയ്ക്കില്ല എന്ന ഒരു കടുംപിടുത്തം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുപോലെ തന്നെ ഗസയിലെ സമാധാന സേന തുർക്കി ഉണ്ടാകാൻ പാടില്ല, പലസ്തീൻ അതോറിറ്റി ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെയുള്ള പിടിവാശി അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. അധിനിവേശ വെസ്റ്റ് ബാങ്കിന് ഇസ്രായേലിന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയുള്ള ചില നീക്കങ്ങളുണ്ടായി. ഇവിടെ അറബികൾ ഒരുമിച്ച് നിന്നൊന്ന് മൂത്രമൊഴിച്ചാൽ അത് ഇസ്രായേൽ എന്ന് പറയുന്ന ഈ കൊച്ചു രാജ്യം ഒലിച്ചു പോകും, അത്രക്കേ ഉള്ളൂ. ആ ഒരു ഇട്ടാവട്ടത്തിരുന്നു കൊണ്ടാണ് ഇവർ അഹങ്കരിക്കുന്നത്. അറബികൾക്ക് അവരുടെ വലിപ്പം എന്താണെന്നുള്ളത് ഇതുവരെ മനസ്സിലായിരുന്നില്ല. ഇപ്പോൾ ഖത്തറിനെ ആക്രമിച്ചപ്പോൾ അടുത്തത് സൗദിക്കാണ്, അടുത്തത് യു എ ഇക്കാണ് എന്നൊക്കെ ഒരു തിരിച്ചറിവുണ്ടായി. ആ തിരിച്ചറിവുണ്ടായതിന്റെ ഭാഗമായി അറബികൾ ഒറ്റക്കെട്ടായി നിന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദം അറബികളുടെ ഭാഗത്തു നിന്നുണ്ടായി. വിഷയത്തിൽ ട്രംപ് ഇടപെടുന്നു. ഇസ്രായേലിനെ ഇനി ഒരു ഘട്ടത്തിലും അവർ പിടിവാശിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്തുണക്കാൻ ഞങ്ങൾ ഉണ്ടാകില്ല എന്ന് ട്രംപിന് പറയേണ്ടി വരുന്നു. അറബ് രാജ്യങ്ങളുടെ വിജയമാണ്, അറബ് രാജ്യ തലവന്മാരുടെ വിജയമാണ്. അക്കാര്യത്തിലൊന്നും യാതൊരുവിധ തർക്കവുമില്ല. കൃത്യമായ അവസരം ഹമാസ് ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഹമാസിനെ നിരായുധീകരിക്കാതെ ഇനി ചർച്ചക്കില്ല എന്ന് പറഞ്ഞ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അതും ഇപ്പോൾ വിഴുങ്ങേണ്ടി വന്ന ഒരവസ്ഥയാണുള്ളത്. അമേരിക്ക കണ്ണുരുട്ടുമ്പോൾ ഒന്നും പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. എന്തായാലും ഹമാസ് ആയുധം താഴെ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആർക്കു മുന്നിലാണ്? ഒരിക്കലും അത് ഇസ്രായേലിന് മുന്നിലല്ല, ഇസ്രായേൽ ഭരണകൂടത്തിന് മുന്നിലല്ല. പലസ്തീനിൽ ഒരു സർക്കാർ ഉണ്ടാകുന്ന സമയത്ത് ആ സർക്കാരിന് മുന്നിൽ, ഹമാസിന് കൂടെ പങ്കാളിത്തമുള്ള ഒരു സർക്കാർ രൂപപ്പെടുമ്പോൾ ആ സർക്കാരിന് മുന്നിൽ ആയുധം ഞങ്ങൾ താഴെ വെക്കും. അതുവരെ ഗസയിൽ ഉയർന്നു വരുന്ന അക്രമങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. അത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ കൃത്യമായി അറിയാം. പലസ്തീനിലെ ഫത്ത എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുമായി ഇപ്പോൾ തന്നെ ഹമാസ് ചർച്ചയിലേർപ്പെട്ടിരിക്കുന്നു. അൽ ജസീറ ചാനലിനോട് ഹമാസിന്റെ തലവനായിട്ടുള്ള ഖലീൽ അൽ ഹയ്യയാണ് ഇത്തരത്തിലൊരു കാര്യം വ്യക്തമാക്കിയത്. അതായത് ചർച്ചകൾ പുരോഗമിക്കുന്നു. ഫലസ്തീനിൽ ഒരു സർക്കാർ ഉണ്ടാവുകയാണെങ്കിൽ, ഗസയിൽ ഒരു സർക്കാർ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഫത്താ പാർട്ടിയുമായി സഹകരിച്ച് ഹമാസും ഉണ്ടാകും. ആ സർക്കാരിൽ സുപ്രധാനമായിട്ടുള്ള സ്ഥാനങ്ങളിൽ ഹമാസിന്റെ പ്രതിനിധികൾ ഉണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഈജിപ്തിൽ നടന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ചില തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം കണ്ട് ഒന്നും സംസാരിക്കാനാവാത്ത ഒരവസ്ഥയിലേക്ക് ആ രാജ്യം പോയിരിക്കുന്നു, ആ ഭരണകൂടം പോയിരിക്കുന്നു. അവർക്ക് അനങ്ങാൻ കഴിയുന്നില്ല. അറബ് രാജ്യങ്ങൾ അവരുടെ ശക്തി യഥാർത്ഥത്തിൽ എന്താണെന്ന് തിരിച്ചറിഞ്ഞ ഒരു സമയമാണിതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അറബ് രാജ്യങ്ങൾ അവരുടെ ശക്തി കൃത്യമായി ഉപയോഗിച്ചില്ലായിരുന്നു എങ്കിൽ ഇന്നും ഇസ്രായേലിന്റെ നരനായാട്ട് ഗസയിൽ തുടരുമായിരുന്നു. ചെറിയ ഒരു അയവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേലിനെ അങ്ങനെ കടന്നാക്രമിക്കാൻ കഴിയുന്നില്ല. വരും ദിവസങ്ങളിൽ ഹമാസ് ഹമാസിന്റെ പിടുത്തം മുറുക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അറബ് രാജ്യങ്ങൾ ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു വലിയ ആപത്താണ്, വലിയൊരു വിപത്താണ് എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായിരിക്കുന്നു. മാത്രമല്ല, ഒരു ബലൂൺ മാത്രമാണ്, അവരത്ര വലിയ സംഭവമൊന്നുമല്ല, അവരെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആളുകളൊക്കെ ലോകത്ത് ഇപ്പോഴും ഉണ്ട് എന്നൊരു തിരിച്ചറിവും അറബ് രാജ്യങ്ങൾക്കുണ്ടായിരിക്കുന്നു. ഇറാനുമായി രഹസ്യമായിട്ടുള്ള ബന്ധം ശക്തമായി തുടരാൻ അറബ് രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഖത്തറാണെങ്കിലും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങൾ ഇറാനെ സാമ്പത്തികമായും മറ്റെല്ലാ നിലക്കും സഹായിക്കാനും പ്രോത്സാഹിപ്പിക്കാനും രഹസ്യമായ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന ഈ രാജ്യം ലോകത്തിന് ആപത്താണ്, ഭീഷണിയാണ്. കൈകാര്യം ചെയ്യേണ്ട സമയത്ത് കൈകാര്യം ചെയ്യാൻ ഇറാനെ പോലുള്ള രാജ്യങ്ങൾ മുന്നിൽ ഉണ്ടാകണമെന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായിരിക്കുന്നു. എന്തായാലും ഇറാൻ ഇറാന്റെ ഉഗ്രപ്രഹരശേഷിയുള്ള ആയുധങ്ങൾ അത് വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾ അവർ ഓരോ ദിവസവും ഓരോ ആയുധങ്ങൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടി അമേരിക്ക തന്നെ രംഗത്തെത്തിയാലും അമേരിക്കയെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ ഒതുക്കണം എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു ധാരണ ഇറാനുണ്ട്. അതിനാവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രതിരോധ സംവിധാനങ്ങൾ അവർ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. റഷ്യയുമായി സഹകരിച്ച് ഇറാനകത്ത് ആണവ നിലയങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടെ ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിച്ചപ്പോൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഏറ്റവും അവസാനം യു എൻ സമാധാന സേനയും ഇസ്രായേലിനെതിരെ തോക്കെടുത്തിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ്. ലെബനോനിൽ യു എൻ സമാധാന സേനയ്ക്കു നേരെ ഒരു ഡ്രോൺ അയച്ചു. ഗ്രാനേഡുകൾ വർഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ആ ഡ്രോൺ ഇവിടെ ഈ സമാധാന സേന വെടിവെച്ചിട്ടിരിക്കുന്നു.
പിന്നീട് ഒരു ഡ്രോൺ കൂടെ ഇസ്രായേൽ അയച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഹിസ്ബുള്ളയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് ഡ്രോണുകൾ വിക്ഷേപിച്ചത്, അല്ലാതെ യു എൻ സമാധാന സേനയെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല എന്നുള്ളൊരു വിശദീകരണം I D എഫിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പരിശോധിക്കുകയാണ്, ഞങ്ങളത് പരിശോധിക്കും എന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ സമാധാന സേനയ്ക്കു നേരെ ആക്രമണം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രായേലിന്റെ ഈ ഡ്രോൺ വിക്ഷേപണം ഉണ്ടായത് എന്നുള്ളത് യു എൻ സമാധാന സേനയുടെ ഒരു വിശദീകരണം ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ലോകം മുഴുവൻ ഇസ്രായേലിനെ ഒരു സമയത്ത് ഭയന്നിരുന്നു എങ്കിൽ, അവർ വലിയ ഒരു സംഭവമാണ് എന്ന് ധരിച്ചിരുന്നു എങ്കിൽ, ഇന്ന് ലോകം മുഴുവൻ ഇസ്രായേലിനെ അട്ടിപ്പായിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ എവിടെ കണ്ടാലും അട്ടിപ്പായിക്കണം, ലോകത്തൊരു സ്ഥലത്തും അവർക്കൊരു നിലനിൽപ്പുണ്ടാകരുത് എന്നുള്ള ഒരു തിരിച്ചറിവ് ലോകരാജ്യങ്ങൾക്കുണ്ടായിരിക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച ഹമാസ് വളരെ തന്ത്രപൂർവ്വം പലസ്തീനിൽ അധികാരത്തിലെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഹമാസിന്റെ നീക്കങ്ങളെല്ലാം വിജയം കണ്ടു എന്നുള്ളത് തന്നെയാണ്. ഇസ്രായേലിന് അനങ്ങാൻ കഴിയുന്നില്ല. നിലവിൽ ഗസയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ, അത് പരിഹരിക്കുന്നതിന് ഇടപെടാൻ കഴിയുന്ന ഒരു സംഘം എന്നുള്ള നിലക്ക് ലോകരാജ്യങ്ങൾ ഹമാസിനെ കാണുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും അത്തരത്തിലുള്ള ഒരു പരാമർശം കഴിഞ്ഞ സമയങ്ങളിൽ നടത്തുകയുണ്ടായി. എന്തായാലും അവസരം കൃത്യമായി ഉപയോഗിച്ച് ഫലസ്തീന്റെ ഭാവി ഭരണാധികാരികൾ ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കും, ഭരണത്തിൽ കൃത്യമായ പങ്ക് ഞങ്ങൾക്കുണ്ടായിരിക്കും എന്ന് ഹമാസ് വ്യക്തമാക്കുന്നു. ഹമാസിന്റെ നേതാവ് ഖലീൽ അൽ ഹയ്യ ഇക്കാര്യം അൽ ജസീറ ചാനലിനോട് പറയുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേലിന്റെ ശൗര്യവും ധാർഷ്ട്യവും ഒക്കെ ഇപ്പോൾ എവിടെ പോയി എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ല. ജൂതന്റെ പതനം അത് സംഭവിക്കുമെന്നുള്ള കാര്യം ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നു. ഫലസ്തീൻ ചിരിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഓരോ ദിവസവും അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.